യോഗിയെ നിങ്ങൾക്ക് തൃപ്തിപ്പെടുത്തണം, അവിടെ ബിസിനസ് വേണം. മോഡിയെ നിങ്ങൾക്ക് തിരുമ്മി കൊടുക്കണം, കാരണം അവിടെയും ബിസിനസ് തുടങ്ങണം. പിണറായിയെ നിങ്ങൾക്ക് സ്തുതി പറയണം, അവിടെ നിങ്ങൾക്ക് ബിസിനസ് തുടങ്ങണം. ആയിക്കോ, തിരുമിക്കോ, ബിസിനസ്സുകാർക്ക് പലതും വേണ്ടി വരും. പക്ഷേ ലീഗിനെ വിലക്ക് വാങ്ങാൻ വന്നാൽ വിവരമറിയും. മുസ്ലിം ലീഗ് രാഷ്ട്രീയ പാർട്ടികളെ വെല്ലുവിളിക്കാൻ ഇവരാര്? ഇവരാരാണ്? ഞങ്ങളുടെ നേതാക്കന്മാർ എവിടെ പോകണം എവിടെ പോകണ്ട എന്നൊക്കെ തീരുമാനിക്കാൻ ഞങ്ങൾക്ക് തന്നെ വ്യവസ്ഥിതിയും രീതിയൊക്കെ ഉണ്ട്. അത് മുതലാളിമാരുടെ വീട്ടിൽ പോയി ചീട്ട് വാങ്ങിയിട്ടല്ല പോവുകയും പങ്കെടുക്കുകയും ചെയ്യുന്നത്. അത് മനസ്സിലാക്കണം. അതിനൊക്കെ രീതിയുണ്ട്, അതിന്റെ രീതിക്ക് തന്നെ നടക്കണം. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞാൽ അതിന്റെ അപ്പുറം പറയും. മുതലാളിയെ കാണുമ്പോൾ മുട്ട് പറക്കുന്നവരുണ്ടെങ്കിൽ അവരെ മുട്ടുറപ്പിക്കാനുള്ള പണി അവര് ചെയ്തോട്ടെ, അവര് ചെയ്തോട്ടെ. അത് ലീഗിന്റെ ചെലവിലും സംഘടനയുടെ ചെലവിലും ആകരുത് എന്നേ ഞാൻ പറയുന്നുള്ളൂ.
നമസ്കാരം. ഒരു ബിസിനസ്സുകാരനായി കഴിഞ്ഞാൽ എല്ലാ മേഖലകളിലും കൈയിട്ട് വാരണമെങ്കിൽ എല്ലാവരുടെയും സപ്പോർട്ട് വാങ്ങണം. അതിന് ചില തന്ത്രങ്ങൾ ആവശ്യമാണ്. എവിടെ, ഏത്, എങ്ങനെ, ഏത് സാഹചര്യത്തിൽ എല്ലാം ആളുകളെ കയ്യിലെടുക്കാം, അവിടെയുള്ള ഭരണാധികാരികളെ കയ്യിലെടുക്കാം, പ്രാദേശികമായുള്ള ആളുകളെ കയ്യിലെടുക്കാം, പോലീസിനെ കയ്യിലെടുക്കാം. ഇങ്ങനെ നിയമത്തെ കയ്യിലെടുത്ത്, നിയമവ്യവസ്ഥയെ കയ്യിലെടുത്ത് അങ്ങനെയൊക്കെയാണ് പല ബിസിനസ്സുകാരും തങ്ങളുടെ സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുക്കാറ്. അങ്ങനെയുള്ളൊരു കൂട്ടത്തിലൊരാളാണ് യൂസഫ് അലി എന്ന് എനിക്കറിയാം. ഞാനിത് പറയാൻ കാരണം തിരുവനന്തപുരത്ത് ലുലു മാൾ നിർമ്മിക്കുമ്പോൾ ആക്കുളം കായലും അതേപോലെ ഉള്ള സ്ഥലങ്ങൾ കയ്യേറിയിട്ടാണ് ആ ആക്കുളം കായൽ പണിതത്. ആക്കുളം കായൽ പണിതപ്പോൾ തിരുവനന്തപുരം കലക്ടർ നൽകിയ റിപ്പോർട്ട് എന്തായിരുന്നു? ഇവിടെ കയ്യേറ്റം നടന്നു എന്നുള്ളതാണ്. എന്നാൽ ഹൈക്കോടതിയിൽ കേസ് വന്നപ്പോൾ അതിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് ഹൈക്കോടതിയിൽ കൊടുത്ത അഫിഡവിറ്റിൽ പറഞ്ഞത് ഇവിടെ കയ്യേറ്റം നടന്നിട്ടില്ല എന്നാണ്. ആ കയ്യേറ്റം നടന്നിട്ടില്ല എന്ന് പറഞ്ഞ് അഫിഡവിറ്റ് കൊടുക്കേണ്ട ആളുകളെ വിളിച്ചു വരുത്തിയത് പിണറായി വിജയനാണ്. ആ പിണറായി വിജയൻ ഹയാത്ത് ഹോട്ടലിൽ വിളിച്ചു വരുത്തി യൂസഫ് അലിയുടെ മുമ്പിൽ അവരെ ഇരുത്തിച്ച് നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കേണ്ടത്, ആ റിപ്പോർട്ട് പറഞ്ഞ പ്രകാരം യൂസഫ് അലീൻ്റെ ആളുകൾ പറഞ്ഞു തരും, അത് പ്രകാരം തയ്യാറാക്കി കൊടുത്ത് ഹൈക്കോടതിയിൽ നിന്ന് അദ്ദേഹത്തിനെതിരെ ആക്കുളം കായലിലെ കേസിൽ MA Saleem കൊടുത്ത കേസിൽ അനുകൂലമായി വിധി നേടിയിട്ടുള്ള ഒരാളാണ് അദ്ദേഹം. ആര്? നമ്മുടെ യൂസഫ് അലി. യൂസഫ് അലി എന്ന് പറഞ്ഞാൽ ആരാണ്, എന്താണെന്ന് ഇതിലപ്പുറത്തേക്ക് പറയേണ്ട ആവശ്യമില്ല. അദ്ദേഹം ലുലു മാൾ ഭംഗിയായി നടത്തുന്നു. എല്ലാവിധ നിയമങ്ങളും ലംഘിച്ചുകൊണ്ടാണ് ലുലു മാൾ നിർമ്മിച്ചത് എന്നുള്ള കാര്യത്തിൽ കർമ്മ ന്യൂസാണ് ഏറ്റവും അധികം പോരാട്ടം നടത്തിയിട്ടുള്ളത്. അവർക്കെതിരെ കേസുമായി വന്നെങ്കിലും തിരുവനന്തപുരം സബ് കോടതി അവർക്ക് ഇൻജങ്ഷൻ അനുവദിച്ചില്ല. അതുകൊണ്ട് തന്നെ ആ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണെന്ന് ബഹുമാനപ്പെട്ട കോടതി തന്നെ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഇങ്ങനെയുള്ള യൂസഫ് അലി എനിക്കെതിരെയും കേസ് കൊടുത്തിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തിനെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല. സ്വപ്ന സുരേഷ് കൊടുത്ത മുൻകൂർ ജാമ്യ ഹർജിയിൽ യൂസഫ് അലിയുടെ പേര് പറയുന്നുണ്ട്, അത് അന്വേഷിക്കണമെന്നാണ് പറഞ്ഞത്. അതായത് നയതന്ത്ര ബാഗേജിലൂടെ പിടിച്ച സ്വർണം തിരിച്ചയക്കേണ്ടത് യൂസഫ് അലി കെയർ ഓഫ് ആണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഡോക്യുമെൻ്റ് ഹൈക്കോടതിയിൽ സ്വപ്ന ഹാജരാക്കിയിരുന്നു. ഇതിൽ ഞാൻ യൂസഫ് അലിയെ പറ്റി കുറ്റമൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ എനിക്കെതിരെ ഡിഫമേഷൻ കേസ് ഫയൽ ചെയ്തു, നമ്മുടെ ഷാജൻ സ്കറിയക്കെതിരെ ഫയൽ ചെയ്തു, അതേപോലെ കർമ്മയ്ക്കെതിരെ ഫയൽ ചെയ്തു. അതങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. എൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. ഇപ്പോൾ ഞാൻ ഇത്രയും വിവാദങ്ങൾ പറയാൻ കാരണം നമ്മുടെ KM Shaji ഇന്ന് കേരളത്തിൽ മുസ്ലിം ലീഗിലെ ആൺകുട്ടിയാണ് KM Shaji. തീപ്പരി പ്രസംഗം കൊണ്ട് അണികൾ ആവേശമുണ്ടാക്കി കൃത്യമായി കാര്യങ്ങൾ വിളിച്ചു പറയുന്ന ഒരു നേതാവ്. അദ്ദേഹത്തെ പൂട്ടാൻ വേണ്ടി പിണറായി പഠിച്ച പണി 18 പറ്റിയിട്ടും അദ്ദേഹത്തെ തൊടാൻ പറ്റിയില്ല. അദ്ദേഹത്തിനെതിരെ വിജിലൻസ് കേസ് കൊണ്ടുവന്നു. ഒരു സ്കൂളിൽ പണം നിന്ന് പണം വാങ്ങി അധ്യാപക നിയമനം നടത്തിയെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് കേസ് ഉണ്ടാക്കിയത്. പക്ഷെ ഒരു ചുക്കും ചെയ്യാൻ പറ്റിയില്ല എന്ന് മാത്രമല്ല, വടി കൊടുത്ത് അടി മേടിക്കേണ്ടി വന്നു. പിണറായി വിജയന് അദ്ദേഹത്തിൽ നിന്ന് ശക്തമായ രൂപത്തിൽ തിരിച്ചടി കിട്ടേണ്ടി വന്നു. ഇപ്പോൾ ഒരു പ്രസംഗം ഞാൻ കേൾക്കാനിടയായി. ആ ചങ്കൂറ്റത്തെയാണ് ഞാൻ അഭിനന്ദിക്കുന്നത്. അതിൽ യൂസഫ് അലിയെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഓരോ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ നട്ടെല്ല് വളച്ച് അങ്ങനെ കൊന്ന് നിൽക്കുന്ന ആളുകളുണ്ട് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട്. ആ ഓച്ചാനിച്ച് എന്തെങ്കിലും കിട്ടാൻ വേണ്ടി നിൽക്കുന്ന നേതാവല്ല, ഓശാരത്തിന് നിൽക്കുന്ന നേതാവല്ല KM Shaji എന്ന് അദ്ദേഹം തെളിയിച്ചിരിക്കുകയാണ്. അദ്ദേഹം പറയുകയാണ്, യൂസഫ് അലിക്ക് ഉത്തർപ്രദേശിൽ ബിസിനസ് തുടങ്ങണമെങ്കിൽ നമ്മൾ യോഗി ആദിത്യനാഥിനെ സംതൃപ്തിപ്പെടുത്തണം. നരേന്ദ്രമോദിയെ തിരുമ്മിക്കൊടുത്താൽ മാത്രമേ അദ്ദേഹത്തിൽ നിന്ന് കാര്യങ്ങൾ നേടാൻ പറ്റുകയുള്ളൂ. കേരളത്തിൽ അതേപോലെ തന്നെയാണ് പിണറായി വിജയനെ സ്തുതി പാടണം. ആ സ്തുതി പാടിയ ഒരു കാര്യത്തിലാണ്, ലോക മലയാള സഭയുടെ ബന്ധപ്പെട്ട ഒരു കാര്യത്തിലാണ് KM Shaji സ്വന്തം പാർട്ടിയെ കയ്യിലെടുത്ത് വിലയ്ക്ക് വാങ്ങാൻ യൂസഫ് അലി ശ്രമിച്ചപ്പോൾ അതിനെതിരെ ശക്തമായ ഭാഷയിൽ ഇരുട്ടടി കൊടുത്തുകൊണ്ട് യൂസഫ് അലിക്ക് കൊടുത്ത വാചകങ്ങളാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ആ പ്രസംഗം ആണ് ഞാൻ മുന്നിൽ കൊടുത്തത്. ഒന്നും കൂടെ കേട്ട് കഴിഞ്ഞാൽ അതിൻ്റെ രസകരമായ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാൻ പറ്റും. എത്ര സ്ട്രോങ് ആയിട്ടാണ് യൂസഫ് അലിയുടെ മുമ്പിൽ നട്ടല് വളയ്ക്കാതെ സ്ട്രോങ് ആയി ഞാൻ ആൺകുട്ടിയാണ് എന്ന് കാണിച്ചുകൊണ്ട്, മുസ്ലിം ലീഗിൻ്റെ ശക്തിയും ഊർജവുമാണ് ഞാൻ എന്ന് കാണിച്ചുകൊണ്ട് ആ പ്രസംഗിക്കുന്നത്. അതൊന്ന് കേട്ട് നോക്കാം ഒന്നും കൂടി.
യോഗിയെ നിങ്ങൾക്ക് തൃപ്തിപ്പെടുത്തണം, അവിടെ ബിസിനസ് വേണം. മോഡിയെ നിങ്ങൾക്ക് തിരുമ്മി കൊടുക്കണം, കാരണം അവിടെയും ബിസിനസ് തുടങ്ങണം. പിണറായിയെ നിങ്ങൾക്ക് സ്തുതി പറയണം, അവിടെ നിങ്ങൾക്ക് ബിസിനസ് തുടങ്ങണം. ആയിക്കോ, തിരുമിക്കോ, ബിസിനസ്സുകാർക്ക് പലതും വേണ്ടി വരും. പക്ഷേ ലീഗിനെ വിലക്ക് വാങ്ങാൻ വന്നാൽ വിവരമറിയും. മുസ്ലിം ലീഗ് രാഷ്ട്രീയ പാർട്ടികളെ വെല്ലുവിളിക്കാൻ ഇവരാര്?
ഇവരാരാണ്? ഞങ്ങളുടെ നേതാക്കന്മാർ എവിടെ പോകണം എവിടെ പോകണ്ട എന്നൊക്കെ തീരുമാനിക്കാൻ ഞങ്ങൾക്ക് ചില വ്യവസ്ഥിതിയും രീതിയൊക്കെ ഉണ്ട്. അത് മുതലാളിമാരുടെ വീട്ടിൽ പോയി ചീട്ട് വാങ്ങിയിട്ടല്ല, പോവുകയും പങ്കെടുക്കുകയും ചെയ്യുന്നത്. അത് മനസ്സിലാക്കണം. അതിനൊക്കെ രീതിയുണ്ട്. അതിന്റെ രീതിക്ക് തന്നെ നടക്കണം. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞാൽ അതിന്റെ അപ്പുറം പറയും. മുതലാളിയെ കാണുമ്പോൾ മുട്ട് പറക്കുന്നവരുണ്ടെങ്കിൽ അവരെ മുട്ടുറപ്പിക്കാനുള്ള പണി അവര് ചെയ്തോട്ടെ, അവര് ചെയ്തോട്ടെ. അത് ലീഗിന്റെ ചെലവിലും സംഘടനയുടെ ചെലവിലും ആകരുത് എന്നേ ഞാൻ പറയുന്നുള്ളൂ.